എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. നല്ല പടം.
ഷൈൻ ടോം ചാക്കോയുടെ
എല്ലാവരും അഭിനയം നന്നായിരുന്നു, രസമുണ്ടായിരുന്നു കാണാൻ. ഇത്ര ഇന്റർവെൽ വരെ ഓക്കെയാണ്. ഇനി സെക്കൻഡ് ഹാഫ് കാണാൻ നിൽക്കുന്നു. എന്തായാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. ഫാമിലി എന്റർടൈൻമെൻറ്റ് തന്നെയാണ്.
ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ഇതുവരെ കാണാത്തൊരു
അതെ അതെ, വ്യത്യസ്തമായ ക്യാരക്ടർ. കണ്ടോണ്ടിരിക്കണോന്നല്ല, കുഴപ്പമില്ല.
Mareena, Ansha, മാനേജറാണ് തിയേറ്ററിലെ. എന്തായാലും എല്ലാവർക്കും പൂർണ്ണമായി സംതൃപ്തിപ്പെടുത്താൻ പറ്റില്ല. കാരണം വിഷയപരമായിട്ട് എന്തായാലും തർക്കങ്ങളുണ്ടാവും. ഇപ്പോൾ പറഞ്ഞ പോലെ ഇത് സ്ത്രീകളുടെ സിനിമയാണെന്നുണ്ട് പുരുഷൻ. പക്ഷേ ഈ സിനിമ എൻ്റർടൈനിങ് ആണോ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് അതിനനുസരിച്ചുള്ള റിവ്യൂ ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതാം. പക്ഷെ സിനിമയെ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലാതെ കാണാത്ത രീതിയിൽ റിവ്യൂസ് ഇടുന്നത് ആളുകൾ അത് കാണാൻ അവസരം ഉണ്ടാവേണ്ട ഒരു വിഭാഗത്തിനെയാണ് അവരില്ലാതെയാകുന്നത്. സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ തിയേറ്ററിൽ വന്ന് പടം കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പടത്തിൻ്റെ ആശയപരമായിട്ടുള്ള സംഭവമല്ല, പടം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ, പടം നിങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനുശേഷമാണ് ആശയത്തിൻ്റെയൊക്കെ പ്രാധാന്യമുള്ളൂ. എന്താശയമാണെങ്കിലും പടം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. പടം ഇഷ്ടപ്പെട്ടാ?
ഇവിടെ ഇച്ചിരി നീങ്ങിക്കടാ.
ആ,
ഒന്നില്ല, ഒന്ന് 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 ഒന്നെടുത്തു. Thank you. ഒന്നുകൂടി, ഒരെണ്ണം ഒരെണ്ണം. ഒരു ഭാഗ്യം തന്നെ. Thank you കേട്ടോ.
നമ്മുടെ ആൾക്കാർ രണ്ടുപേരും ഉണ്ടായിരുന്നല്ലോ ഇവിടെ പടം കാണാൻ.
സെന്റർ ഗ്യാപ്പ് എടുക്ക്, ഇത്തിരി ഗ്യാപ്പ് എടുക്ക് എല്ലാവർക്കും.
കണ്ടിട്ടുണ്ട്. അപ്പം അതിനെതിരെ എന്താണ് പറയാനുള്ളത് ശരിക്കും ആ കമ്മിറ്റി?
അത് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ആദ്യം സിനിമ റിലീസായ സമയത്ത് കുറച്ച് ആളുകൾ സ്ത്രീപക്ഷ സിനിമ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സിനിമയ്ക്കെതിരെ സംസാരിക്കുന്നതായിട്ട് ഞാനും കണ്ടിരുന്നു ഓൺലൈൻ. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മളുടെ ലേറ്റസ്റ്റ് പോസ്റ്റർ എന്ന് പറഞ്ഞത് സ്ത്രീപക്ഷ സിനിമയോ പുരുഷപക്ഷ സിനിമയോ അല്ല, ഇതൊരു മനുഷ്യപക്ഷ സിനിമയാണെന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോ പോസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം
കാരണം ഈ സിനിമയിൽ സ്ത്രീപക്ഷത്തിനെയും ആൺപക്ഷ അല്ലെങ്കിൽ മെയിലിസം എന്താണ് പറയാ, മെയിൽ ഷോവനിസം, അതിന് രണ്ടു കൂട്ടരെയും കളിയാക്കുന്നുണ്ട്.
പിന്നെ ഇതൊരു സിനിമയാണ്. സിനിമ എന്ന് പറയുമ്പം ഒരു കഥ നമ്മൾ എടുത്തു എന്നുള്ളതാണ്. അപ്പൊ അതില് ഷൈൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ സിനിമ കാണുക, ആദ്യം ഈ സിനിമ കണ്ടിട്ട് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഇത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏത് പക്ഷ സിനിമയാണെന്നുള്ളത്.
സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ളവരല്ലേ ഇവരെല്ലാവരും. അല്ലാതെ ആരും മാറ്റി നിർത്താനും പറ്റില്ല. ഇവർ രണ്ടുപേരും മാറ്റി നിർത്താൻ പറ്റുന്ന ആളുകളല്ലേ.
പിന്നെ ഇങ്ങനെ
ഇത് രണ്ടും നമ്മുടെ കുടുംബത്തിലാണ് ഉണ്ടാവുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിലെ ഒരു ഇഷ്യൂവിൽ സ്ത്രീക്ക് പുരുഷനും പുരുഷനും സ്ത്രീയും ആണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്.
ഇത് സ്ത്രീകളുടെ മാത്രം പ്രശ്നം, പുരുഷന്മാരുടെ മാത്രം പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇങ്ങനത്തെ ഇൻസിഡൻസിന് വിക്ടിംസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ച ആളുകളുടെ കോളുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ സാറിനാണെങ്കിലും നമുക്കൊക്കെ പേഴ്സണലി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നടക്കുന്ന സംഭവമാണ്, കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന സംഭവമാണ്. അപ്പൊ ഇനിയെങ്കിലും ഇതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യപ്പെടട്ടെ. ഈ സിനിമ ഇതിന്റെ ഒരു ഭാഗമാകാൻ, അതിന്റെ ഒരു ഭാഗമായാലും ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുക എന്നുള്ളതാണ് ആദ്യം, എന്നിട്ട് തീരുമാനിക്കുക ഏത് പക്ഷ സിനിമയാണ്.
പടം ആശയപരമായിട്ടുള്ള പടം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ആ രീതിയിൽ എഴുതും. ഇപ്പോൾ.